നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും VIRAL CHAYAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കേൾക്കുന്നതും ഇപ്പോഴും മാധ്യമങ്ങൾ സംസാരിക്കുന്നതുമാണ് നടിയെ ആക്രമിച്ച കേസും അതുമായി ബന്ധപ്പെട്ട വിധിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടെന്ന തലേ ദിവസം സംഭവിച്ചത് ചരിത്രലിപികളിൽ എഴുതപ്പെടണം എന്നത് വേണം പറയാൻ. അതായത് എട്ടേ മുക്കാൽ വർഷത്തോളം നീണ്ടു നിൽക്കുന്ന മാധ്യമ വിചാരണകൾക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിചാരണകൾക്കും ഒക്കെ ഒടുവിൽ ഒരു വിധി വന്നു. കേസിൽ ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തുന്നു. ഇനിയും മേൽക്കോടതികളുണ്ട്. അതിജീവിതയും സർക്കാരും അതിന് പിന്നാലെ തന്നെ പോകും. നടനായ dileep എട്ടാം പ്രതിയായി കോടതി കുറ്റവിമുക്തനാക്കപ്പെടുമ്പോൾ മാധ്യമങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതുമായി ബന്ധപ്പെട്ടാണ്. ദിലീപിനെ വെറുതെ വിട്ടത് ശരിയായില്ല എന്നുള്ള അഭിപ്രായവും dileep കുറ്റക്കാരനാണെന്ന് വാദിക്കുന്ന ആ വിഭാഗത്തിനോടൊപ്പം തന്നെ കോടതി വളപ്പിൽ പടക്കം പൊട്ടിച്ചും ലഡ്ഡു വിതരണവും ചെയ്ത dileep ആരാധകരെ നമ്മൾ കണ്ടു. പക്ഷേ എല്ലാത്തിനും ഉപരിയായ ഒരു ചോദ്യം, ദിലീപിനെ വെറുതെ വിട്ടതും ദിലീപിനെ കുറ്റക്കാരനാക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കേണ്ടത് അവൾക്ക് വേണ്ടിയിട്ടല്ലേ, അവളുടെ പോരാട്ടവും കൂടിയല്ലേ എന്നുള്ള ന്യായമായ ചോദ്യത്തിന് മേലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്വാഭാവികമായും അവൾ, അവൾക്കൊപ്പം ഹാഷ്ടാഗുകൾ കഴിഞ്ഞ ദിവസങ്ങൾ പരന്നു. ആരുടെ പോരാട്ടം? അവളുടെ പോരാട്ടം. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനേഴാം തീയതി അവൾ നേരിട്ട ആ ക്രൂരമായ ആക്രമണത്തെ അന്ന് മുതൽ തന്നെ ചോദ്യം ചെയ്ത ഒരുപാട് ആളുകൾ സിനിമാ മേഖലയിൽ ഉൾപ്പെടെയുണ്ട്. ഇതെല്ലാം കള്ളക്കഥയാണെന്നും ഇതെല്ലാം വ്യാജ കഥയാണെന്നും ഉൾപ്പെടെ ഈ നടിയുടെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പോലും സംസാരിച്ചവർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവൾ നടത്തുന്നത് കപട പോരാട്ടമാണെന്നും ഈ കേസൊന്നും നിലനിൽക്കില്ല എന്നും കൊച്ചി പോലെ പട്ടാപ്പകൽ പോലെ, അതായത് ഇരുട്ടത്ത് പോലും പട്ടാപ്പകൽ നിൽക്കുന്ന കൊച്ചിയിൽ ഇതൊക്കെ വെറും കള്ളക്കഥയാണെന്ന് പോലും പ്രചരിപ്പിച്ച ഒരു നാടാണിത് എന്നത് നിങ്ങൾ മറക്കരുത്. പക്ഷെ അവൾ ആ പോരാട്ടം തുടർന്നു. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അവൾ ആ പോരാട്ടം ആരംഭിച്ചു. അവൾ ജീവിതത്തിലേക്ക് തിരികെ വന്നു. അവൾ വീണ്ടും സിനിമകളിൽ അഭിനയിച്ചു. സിനിമകളിൽ മാറ്റി നിർത്താൻ വേണ്ടി ഒരു വലിയ വിഭാഗം സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിച്ചു. അവൾ അവളുടെ ദാമ്പത്യ ജീവിതവുമായി മുന്നോട്ട് പോയതിനു ശേഷം പോലും അവളെ വെറുതെ വിടാത്ത ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ആസിഫ് അലി ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് മുന്നിൽ വന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്, എന്നും അവൾക്കൊപ്പം തന്നെയാണ്, പക്ഷേ കോടതി വിധിയെ ബഹുമാനിക്കുന്നു, കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ആസിഫ് അലി പറഞ്ഞത്. സ്വാഭാവികമായും അവിടെ നിൽക്കുകയാണ്, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഈ ആറ് വരെയുള്ള പ്രതികൾ മാത്രമാണോ കുറ്റക്കാർ എന്നത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. വിചാരണ കോടതിയല്ല അവസാന കോടതി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ തന്നെ സെൻസേഷണലായ കേസിൽ, ഇത്രമാത്രം സംസാര വിഷയമായ കേസിൽ സ്വാഭാവികമായും ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും കാര്യങ്ങൾ നീങ്ങും. അവിടെയും മറിച്ച് വേറൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ ആറ് വരെയല്ല പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പോലും മുഴുവൻ കുറ്റക്കാരെയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ പറയേണ്ടത്. dileep ഇത്രയും നാൾ തന്നെ ക്രൂശിക്കപ്പെട്ടതിൽ നിന്നും കുറ്റവിമുക്തനായി പുറത്തിറങ്ങി വന്നപ്പോൾ സ്വാഭാവികമായും അയാളിലുണ്ടായിരുന്ന അമർഷവും ദേഷ്യവും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, അയാൾക്ക് നീതി കിട്ടിയെന്ന് അയാൾ വിശ്വസിക്കുന്ന, ദിലീപ് വിശ്വസിക്കുന്ന ആ മൊമെന്റിൽ നിന്നുകൊണ്ടാണ് ആ ബോഡി ലാംഗ്വേജ് മാറുകയും സംസാരിക്കാനും തുടങ്ങിയത്. ഇവിടെ അതിജീവിത അവൾ അവൾ എന്തുകൊണ്ട് പ്രതികരിക്കാൻ തയ്യാറായില്ല? കാരണം അവൾ ആഗ്രഹിച്ചിരുന്ന വിധി ഇതല്ലായിരുന്നു. അവൾ ഇതിൽ സന്തോഷവതിയല്ല. മന്ത്രിമാരായ വീണ ജോർജും സജി ചെറിയാനും ഉൾപ്പെടെയുള്ളവർ, പി രാജീവ് ഉൾപ്പെടെയുള്ളവർ അവൾക്ക് വേണ്ടി പോരാട്ടം തുടരുമെന്നും ഇനിയും മേൽക്കോടതിയിൽ സർക്കാർ പോകുമെന്നൊക്കെ പറയുമ്പോൾ പോലും ആ നീതി ആ നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിലൊക്കെ ഈ നടി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നായികയാണ്. ഇന്ന് എവിടെയാണ് ഈ നായിക? ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മറുപടി പറയാൻ കഴിയുമോ? അതിനുശേഷവും ഈ നായിക മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ ബോക്സ് ഓഫീസിൽ പരാജയമായോ വിജയമായോ എന്നതൊക്കെ രണ്ടാമത്തെ ചർച്ച. പക്ഷേ എത്ര സിനിമകൾ കിട്ടി, എത്ര സിനിമയിൽ ആ നായിക അഭിനയിച്ചു? നായിക വിസമ്മതിച്ചത് കൊണ്ടല്ല ആ നടിയെ അഭിനയിപ്പിക്കാണ്ടിരുന്നത്, അല്ലെങ്കിൽ നടിക്ക് പ്രശ്നം കാരണമല്ല അഭിനയിപ്പിക്കാതിരുന്നത്. മലയാള സിനിമ ഒതുക്കി എന്നത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകൾ അവൾക്കൊപ്പം നിന്നു. ആ ഡബ്ല്യു സി സിയിൽ ഉൾപ്പെടെയുള്ള സംഘടനയിലെ താരങ്ങൾ ഇപ്പോൾ എവിടെയാണ്? അവർക്ക് സിനിമകളുണ്ടോ? ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരവുണ്ടോ? കഴിഞ്ഞ ദിവസം റിമ കല്ലിങ്കലും പാർവതി തിരുവോത്തും ഉൾപ്പെടെ പരസ്യമായി അവൾക്ക് വേണ്ടി രംഗത്തെത്തി. അവർക്ക് സിനിമകളുണ്ടോ? റിമ കല്ലിങ്കലിന് ഇപ്പം എത്ര സിനിമകളാണുള്ളത്? ഏറ്റവും ഒടുവിൽ സജിൻ ബാബു സംവിധാനം ചെയ്ത തിയേറ്റർ എന്ന സിനിമയാണ് റിമ കല്ലിങ്കൽ നായികയായി എത്തിയ ചിത്രം. അതല്ലാണ്ട് റിമ കല്ലിങ്കലിൻ്റെതായി വന്ന ഒരു box office mega blockbuster cinema ഏതാണുള്ളത്? റിമ കല്ലിങ്കൽ പോലും ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു ഭാഗമാകാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു നായികയാണ്. റിമയുടെ അഭിമുഖം എടുത്തപ്പോൾ പോലും റിമ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞാനിവിടെ ഇരിക്കുകയാണ്, എന്നിവിടെ ആരും ഒതുക്കിയിട്ടില്ല, ഞാനിവിടെ നിങ്ങൾക്ക് അഭിമുഖം തരാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് വളരെ ബോൾഡായിട്ട് റിമ പറയുമ്പോൾ പോലും റിമ ചെയ്തുകൊണ്ടിരുന്ന സിനിമകളുടെ അളവും എണ്ണവും ഇപ്പം എവിടെയാണ്? റിമ തന്നെ പറയുന്നു, എന്നെ പലരും സിനിമയിലേക്ക് വിളിക്കുന്നില്ല. എന്തുകൊണ്ട്? ഇതുകൊണ്ട്. ഇത് ആർക്കാ മനസ്സിലാവാത്ത? അരിയാഹാരം കഴിക്കുന്ന ആർക്കാ മനസ്സിലാവാത്തത്? ആ രീതിയിലേക്ക് റിമ കല്ലിങ്കൽ ഒതുക്കപ്പെട്ടില്ലേ? പാർവതി തിരുവോത്ത് എവിടെയാണ്? പാർവതി തിരുവോത്തിന്റെ അഭിനയ മികവിനെ കുറിച്ച് ഇവിടെ ആർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടോ? പാർവതിയുടെ അഭിനയത്തെ ഇന്ത്യൻ സിനിമാ ലോകം തന്നെ വാഴ്ത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. എവിടെ പാർവതിയുടെ സിനിമകൾ? എവിടെ? കലയും ടാലന്റുമാണ് നിങ്ങൾക്ക് സിനിമകൾ കിട്ടുന്നതെങ്കിൽ പാർവതിയുടെ സിനിമകൾ എവിടെ? റിമ കല്ലിങ്കലിന്റെ സിനിമ എവിടെ? രമ്യ നമ്പീശന്റെ സിനിമകൾ എവിടെ? ഡബ്ല്യു സി സി എന്ന സംഘടന നടത്തിയത് ഒരു ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകൾക്കും കൂടി വേണ്ടി നടത്തിയ ഒരു പോരാട്ടമാണ്. കാരണം സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അവിടെ ആരുമില്ല എന്നുള്ളത് കൊണ്ട് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ചേർന്നൊരു കൂട്ടായ്മയായി മുന്നോട്ട് വന്നു. അവരവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. അത് മുന്നോട്ട് വെച്ചപ്പോഴേക്കും അവർ ധിക്കാരികളായി, അഹങ്കാരികളായി. ആ രീതിയിലേക്ക് അവരെ സിനിമയിലേക്ക് വിളിക്കണ്ട കേട്ടോ, കാരണം അവരെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ തലവേദനയായി എന്ന് പോലും വിശ്വസിച്ചിരുന്ന ഒരു മലയാള സിനിമാ ലോകം ഇന്നും നമ്മുടെ മുന്നിലുണ്ട്.
നീതി നിഷേധം, തൊഴിൽ നിഷേധം എന്നൊക്കെ വിളിക്കപ്പെടാം. പക്ഷെ അവളുടെ പോരാട്ടമാണ് ഇന്ന് ഇത്രയും വലിയ മാറ്റങ്ങൾ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും തർക്കം വേണ്ട. രണ്ടായിരത്തി പതിനേഴ് വരെ കുത്തഴിഞ്ഞു നിന്ന മലയാള സിനിമാ ഇൻഡസ്ട്രി, സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു ഒരു ടോക്ക് എന്താണെന്നറിയാവോ? ഞെട്ടരുത് പറയുന്നത് കേൾക്കുമ്പോൾ. ഈ പൾസർ സുനി എന്ന ഈ കേസിലെ ഒന്നാം പ്രതി ഇതിനു മുൻപും പല നായികമാരോട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു വിട്ടതാണ് പൾസർ സുനി എന്ന് തെളിയിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അതായത് ഇതിനു മുമ്പും മലയാള സിനിമാ മേഖലയിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതും വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ഇവർ ദിലീപിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് സംസാരിക്കുന്നത്. പക്ഷെ പറയുന്നത് എന്താണെന്ന് അവർക്ക് ബോധമുണ്ടോ എന്ന് എനിക്ക് രണ്ടാമത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ പറയുന്നത് മലയാള സിനിമാ മേഖലയിൽ ഇതിനു മുമ്പും ഇതുപോലെ നടിമാരെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇത് ഈ കുത്തഴിഞ്ഞ മലയാള സിനിമാ ഇൻഡസ്ട്രി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുന്നത് എവിടെയാണ്? പേരിന് വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇപ്പൊ കൃത്യമായ ഡെക്കോറമുണ്ട്, ഒരു ഇന്റേണൽ കമ്മിറ്റിയുണ്ട്. എല്ലാ രീതിയിലും ആ താരങ്ങൾക്കോ അവിടെ പ്രൊഡക്ഷൻ ബോയ്ക്ക് ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സംസാരിക്കാനും അവർക്ക് അത് പോയി പരാതി പറയാനുമുള്ളൊരു സെല്ലുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നതും രണ്ടായിരത്തി പതിനേഴിലാണ്. അവൾ ശബ്ദിച്ചത് അവൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. അവൾ ഒരു പോരാട്ടമാണ് നയിച്ചത്. ഈ നാട്ടിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അവരുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് അവൾ പോരാടിയത്. അവളുടെ പോരാട്ടം പല സ്ത്രീകൾക്കും, ഇതുപോലെ ഇരയാക്കപ്പെട്ട പല സ്ത്രീകൾക്കും ഒരു വലിയ പ്രചോദനം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിലും ഇവിടെ ആർക്കും തർക്കവുമില്ല. കഴിഞ്ഞ ദിവസത്തെ വിധിയെ പലരായി പല രീതിയിലാണ് കൊണോട്ട് ചെയ്തത്. കോടതിക്ക് മുമ്പിൽ തെളിവില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു തീരുമാനമെടുക്കുന്നു. വിചാരണ കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കുന്നു. ദിലീപിന് പക്ഷേ ഇപ്പോഴും ഈ കേസിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നതിൽ തർക്കമില്ല. ആരാണ് പൾസർ സുനിക്ക് ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ട് വഴിവെച്ചു കൊടുത്തതെന്ന ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണെങ്കിൽ ആ ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. അതുകൊണ്ടാണ് മേൽക്കോടതികളിലേക്ക് സർക്കാർ ഉൾപ്പെടെ പോകുമ്പോഴേക്കും അതിന് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ജനസമൂഹം ഇന്നുമുണ്ട്. ആ ജനസമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അവൾക്ക് നീതി കിട്ടണം, അതിനകത്ത് തർക്കമൊന്നുമില്ല. അവൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ അവളുടെ പ്രതികരണം തേടാൻ വേണ്ടി പോയപ്പോൾ അവൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അതിനർത്ഥം അവൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്നത് തന്നെയാണ്. അവളുടെ നീതി അവളുടെ മാത്രം നീതിയാണ്. അവൾ ആഗ്രഹിക്കുന്ന നീതിയാണ്, അവൾ ചോദിക്കുന്നതിൻ്റെ നീതിയല്ല, അവൾക്ക് ലഭിക്കേണ്ട നീതിയാണത്. അത് അവൾക്ക് കിട്ടിയിട്ടില്ല, അവൾ പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മേൽക്കോടതിയിലേക്ക് പോകേണ്ടതും അവൾക്കൊപ്പം നിൽക്കേണ്ടതും ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. dileep കുറ്റക്കാരനല്ലെങ്കിൽ ദിലീപിനെ കുറ്റക്കാരനാക്കരുത്. അത് dileep മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാക്കരുത്.
നൂറ് കുറ്റവാളികൾ അല്ലെങ്കിൽ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ പോലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നത് തന്നെയാണ് നമ്മളെപ്പോഴും സംസാരിക്കുന്നത്. അതുകൊണ്ട് ഒരു നിരപരാധിയെ അകത്തിടണം എന്നതിനെ പറ്റിയല്ല ഇവിടെ സംസാരം. ഇവിടുത്തെ സംസാരം അവൾക്ക് ഉറപ്പാക്കേണ്ട നീതിയെക്കുറിച്ചാണ്. ആ നീതി എങ്ങനെയാണ് ഉറപ്പാക്കപ്പെടുന്നത്? ഈ കുറ്റവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അണിനിരന്നിരിക്കുന്ന എല്ലാവരും ശിക്ഷിക്കപ്പെടണം എന്നത് തന്നെയാണ് അവൾക്ക് നീതി കിട്ടേണ്ട പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ സിമ്പൽ. അതിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയും വേണം. കഴിഞ്ഞ ദിവസം ഈ കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് വന്നതിന് ശേഷം നമ്മൾ അവളെപ്പറ്റിയേ സംസാരിച്ചിട്ടില്ല. നമ്മൾ അവളെക്കുറിച്ച് എത്ര പേര് സംസാരിച്ചു? എല്ലാവരും സംസാരിച്ചത് ദിലീപിനെ കുറിച്ചല്ലേ? നമ്മൾ ഉൾപ്പെടെ സംസാരിച്ചത് ദിലീപിനെ കുറിച്ചല്ലേ? ദിലീപിന് ഇനി എങ്ങനെയായിരിക്കും റോള്, ദിലീപിന് സിനിമാ മേഖലയിൽ എങ്ങനെയായിരിക്കും മാറുക എന്നതിനെക്കുറിച്ച്. പക്ഷെ അവൾക്ക് വേണ്ടിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? അവൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഇനി ആര് സംസാരിക്കും? കാരണം അവളാണ് ഈ പോരാട്ടം നയിച്ചതോ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോയതോ അല്ലെങ്കിൽ ഇതുവരെ എത്തി നിൽക്കുന്നതോ. ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അവളുടെ മാത്രം പോരാട്ടമല്ല, മലയാള സിനിമയിൽ ഒരു ശുദ്ധീകരണം സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും തർക്കമില്ല. ഇന്ന് അമ്മയുടെ തലപ്പത്ത് ഒരു വനിതാ പ്രസിഡന്റായ ശ്വേതാ മേനോൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പോലും കാരണം ഈ രണ്ടായിരത്തി പതിനേഴിൽ ഇവൾ തൊടുത്തുവിട്ട ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോക്ക് തന്നെയാണ്. ആർക്കെങ്കിലും എതിർക്കാനുണ്ടോ? അല്ലെങ്കിൽ അമ്മ ഒരു ക്ലബ്ബ് പോലെ ആയിരുന്നില്ലേ? അവർ തീരുമാനിക്കുന്നു, അവർ തലപ്പത്തേക്ക് ആരെങ്കിലും കൊണ്ടുവരുന്നു, മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന രീതിയിൽ നിന്ന് association of Malayalam movie artist എന്ന അമ്മ സംഘടന ഇന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങൾ തന്നെയാണ്. അത് തന്നെയാണ് ഇതിന് കാരണം. അതുകൊണ്ട് അവൾക്കൊപ്പം തന്നെയാണെന്നും അവൾക്ക് വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം എന്നതും അവളുടെ നീതി ഉറപ്പാക്കുക എന്നതും തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സംഭവിക്കുന്നത് വരെ അതുമായി ബന്ധപ്പെട്ടുള്ള പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. അങ്ങനെ പുതിയൊരു I P L season കൂടെ വരാൻ പോവുകയാണ്. ഏവരും അക്ഷമരായി കാത്തിരിക്കുന്ന I P L സീസണിന്റെ ഓക്ഷൻ താരലേലം ഈ മാസം പതിനാറാം തീയതി അബുദാബിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഒരുപാട് താരങ്ങൾ, ട്രേഡുകൾ ഒക്കെ തന്നെ നമ്മൾ കണ്ടു. നാടകീയമായ പല കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പല താരങ്ങളും ഇത്തവണത്തെ ഓപ്ഷൻ ലിസ്റ്റിൽ പോലും പേര് കൊടുക്കുന്നില്ല എന്നുൾപ്പെടെ കാണുന്നു. എന്നെ ഞെട്ടിച്ച പേര് ഫാഫ് ഡു പ്ലസീസ് തന്നെയാണ്. ഫാഫ് ഡു പ്ലസി ഇത്തവണത്തെ I P L ഓപ്ഷനിൽ പേരേ കൊടുത്തിട്ടില്ല എന്നതൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ഞെട്ടൽ അതൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ let's come to business, let's talk business. ഇത്തവണത്തെ I P L auction ഒരുപാട് നിർണായകമാണ് എല്ലാ ഫ്രാഞ്ചൈസികളെ സംബന്ധിച്ചിടത്തോളം. വളരെ നിർണായകമായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ പ്ലെയേഴ്സിൻ്റെ റിട്ടൻഷൻ ലിസ്റ്റ് എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിൻ്റെ സെറ്റ് ലിസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓപ്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് സെറ്റ് വണ്ണിൽ നമ്മൾ കാണാൻ പോകുന്ന മാർക്കി പ്ലെയേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുന്ന ആറ് പേരാണുള്ളത്. ഒന്ന് ഡെവോൺ കോൺവോയ്. ഡെവോൺ കോൺവോയ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പ്ലെയറാണ്. ഞാൻ ഓരോരുത്തരെ പറ്റി ഒരു വിശകലനമൊന്നും നടത്തുന്നില്ല. ജസ്റ്റ് സെറ്റിൽ എത്രമാത്രം പ്ലെയേഴ്സ് ആണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. സെറ്റ് വണ്ണിൽ അങ്ങനെ ആറ് players. Let's talk with Devon Conway ആണ് ആദ്യത്തെ. രണ്ടാമത്തത് ജേക്ക് ഫ്രേസർ ആണ് രണ്ടാമത്തെ താരം. മൂന്നാമത്തെ താരം കാമറോൺ ഗ്രീൻ, നാലാമത്തെ താരം സർഫറാസ് ഖാൻ, അഞ്ചാമത് ഡേവിഡ് മില്ലർ ആൻഡ് ആറാമത് പൃഥ്വി ഷോ. ഇതിനകത്ത് രണ്ട് ഇന്ത്യൻസാണുള്ളത്, സർഫറാസ് ഖാനും പൃഥ്വി ഷോയുമാണ് സെറ്റ് വണ്ണിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്ലെയേഴ്സ്. ബാക്കിയുള്ള എല്ലാവരും ഫോറിൻ ഫോറിൻ ഓവർസീസ് പ്ലെയേഴ്സാണ്. ഇവരിൽ ആറ് പേരും ബാറ്റേഴ്സാണ് എന്നതും കൂടി ഓർക്കുക. ഈ ഈ ഒരു ഈ ഒരു സെറ്റ് വണ്ണിൽ ആർക്ക് ആരൊക്കെ പോകും എന്നത് വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ സെറ്റ് വണ്ണിലേക്കുള്ള പ്ലെയേഴ്സ് ആരൊക്കെയായിരിക്കും എന്നുള്ളത്. സെറ്റ് ടൂവിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ഗസ് ആറ്റ്കിൻസൺ ആദ്യത്തെ പ്ലെയർ, രണ്ടാമത് വനിന്ദു ഹസരംഗ ഒരു ഹാൻഡി ഓൾറൗണ്ടറാണ്, ദീപക് ഹൂഡയാണ് സെറ്റ് ടൂവിലെ മൂന്നാമത്തെ പ്ലെയർ. വെങ്കടേഷ് അയ്യർ വരുന്നുണ്ട്. ഇരുപത്തിമൂന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കഴിഞ്ഞ തവണ വാങ്ങിച്ച പ്ലെയറായിപ്പോൾ I P L auction ലിസ്റ്റിൽ നിൽക്കുകയാണ്. ലിയം ലിവിങ്സ്റ്റൺ വരുന്നുണ്ട്, വിയാൻ മുൾഡർ ഉണ്ട്, രച്ചിൻ രവീന്ദ്ര ഉണ്ട്. ഇവരാണ് ഈ ഏഴ് പേരാണ് സെറ്റ് ടൂവിലുള്ള പ്ലേയേഴ്സ്. സെറ്റ് ത്രീയിൽ ആരൊക്കെയുണ്ടെന്ന് നോക്കാം. Finn Allen, Jonny Bairstow, K S Bharat, Quinton de Kock, Ben Duckett, Rahmanullah Gurbaz, Jamie Smith. ഞാൻ പറയുന്നു ഈ മൂന്ന് സെറ്റ് വായിക്കുമ്പോൾ പോലും നിങ്ങൾക്കിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലേയേഴ്സ് ആരാണെന്നൊക്കെ മനസ്സിലാവും. ഈ മൂന്ന് പ്ലേ ഈ സെറ്റിൽ പോലും വളരെ നിർണായകമായ വളരെ ഗെയിം ട്വിസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന പല പ്ലെയേഴ്സും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ പൊട്ടി പാറുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും ഇത്തവണ ഉണ്ടാകാൻ പോകുക എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. സെറ്റ് ഫോറിൽ നമുക്ക് നോക്കാം. ജെറാൾഡ് കോറ്റ്സിയാണുള്ളത്, ആകാശ് ദീപ് ഉണ്ട്, ജേക്കബ് ഡഫി ഉണ്ട്, ഫസൽ ഹക്ക് ഫറൂഖി ഉണ്ട്, Matt Henry, Spencer Johnson, Shivam Mavi, Anrich Nortje and Matheesha Pathirana. ഇതാണ് സെറ്റ് ഫോറിലുള്ളത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നല്ല വിളി വരാനുള്ള സാധ്യത ആൻഡ്രിച്ച് നോർച്ചയ്ക്ക് ഉണ്ടാകും. നോർച്ചയൊക്കെ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി അതിഗംഭീരമായിട്ട് കഴിഞ്ഞ സീസണിലൊക്കെ മത്സരിച്ച താരവും കൂടിയാണ്. മതീഷ പതിരാനയ്ക്കും ഒരു നല്ല വിളി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്പെൻസർ ജോൺസണും നല്ല വിളി വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ശിവം മാവിക്ക് നല്ല ചാൻസ് ഉണ്ട്. മാറ്റ് ഹെൻറി, ഫൈസലക് ഫറൂഖി ഫസലക് ഫറൂഖി ഒക്കെ നല്ല ചാൻസ് ഉണ്ട്. ഫസലക് ഫറൂഖിയൊക്കെ അതിഗംഭീരമായിട്ട് ഇക്കഴിഞ്ഞ കൗണ്ടി സീസൺസ് അല്ലെങ്കിൽ ഇത്തവണത്തെ സീസൺ ഗെയിംസിലൊക്കെ നല്ല രീതിയിൽ കളിച്ച ആളും കൂടിയാണ്. ആൻഡ് സെറ്റ് ഫൈവിൽ വരുമ്പോഴേക്കും let's come to spinners. Set ഫൈവിൽ രവി ബിഷ്ണോയ്, രാഹുൽ ചഹാർ, മഹേഷ് തീക്ഷ്ണ, മുജീബുർ റഹ്മാൻ ആൻഡ് അക്കീൽ ഹുസൈൻ. മുജീബുർ റഹ്മാൻ സ്വാഭാവികമായിട്ടും പിക്ക് ഓഫ് the ലിസ്റ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് രവി ബിഷ്ണോയും ഉണ്ടാകും. അപ്പോൾ ഇതാണ് ആദ്യത്തെ അഞ്ച് സെറ്റിൽ ഉണ്ടാകുന്ന പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് മുന്നൂറ്റി അമ്പത് കളിക്കാരാണുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സ്ലോട്ട്സ് ആണ് മൊത്തമായിട്ട് ഉള്ളത്. ഡിസംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയാണ് ഓപ്ഷൻ നടക്കാൻ പോകുന്നത് എന്നതും കൂടി പറയേണ്ടിയിരിക്കുന്നു. സോ ഇനി നമുക്ക് മൊത്തം ടീമുകളെ പരിചയപ്പെടുത്തി ഇവർക്ക് എത്രയൊക്കെ ഫണ്ട് ബാക്കിയുണ്ട് എന്നതും കൂടി ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ടീം നമുക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ്. നാൽപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് അവരുടെ പേഴ്സിൽ റിമൈനിങ് ആയിട്ടുള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് ഫോർ ഓവർസീസ് പ്ലെയേഴ്സും മൊത്തം പ്ലെയേഴ്സായിട്ട് പതിനാറ് പേരുമാണ് നിലവിൽ അവരുടെ ടീമിലുള്ളത്. അതായത് പതിനാറ് പേർ അവരുടെ ടീമിലുണ്ട്, നാല് ഓവർസീസ് പ്ലെയേഴ്സുമുണ്ട്. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. അത് വെച്ച് വേണം അവർ ബാക്കി ഇരുപത്തിയേഴ് പേരിൽ അവർക്ക് ആ സ്ലോട്ട് ഫില്ല് ചെയ്യാൻ. അറൗണ്ട് ഒരു ലെവൻ പ്ലെയേഴ്സിനെ അവർക്ക് വേണം അറ്റ് മോസ്റ്റ് മാക്സിമം. ഓക്കെ, ഇനി ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുമ്പോൾ പതിനേഴ് പ്ലെയേഴ്സാണ് അവരുടെ പക്കൽ ഇപ്പോൾ ഉള്ളത്. അതിൽ മൂന്ന് ഓവർസീസ് പ്ലെയേഴ്സ് ഉണ്ട്. ഫണ്ടായിട്ട് അവർക്ക് ബാക്കിയുള്ളത് ഇരുപത്തിയൊന്ന് കോടി രൂപയും എൺപത് ലക്ഷമാണ്. ഇരുപത്തൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് ഡൽഹി ക്യാപിറ്റൽസിന് മുന്നിലുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് പ്ലെയേഴ്സാണ് അറ്റ് the most നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. ബട്ട് അതിനുള്ളിൽ തന്നെ അവർക്ക് ഫിക്സ് ചെയ്യാൻ അധികം പൈസ ബാക്കിയില്ല, ഇരുപത്തൊന്ന് കോടിയേ ഉള്ളൂ. അത് വെച്ചിട്ട് അവർക്ക് എത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് വളരെ നിർണായകവും കൂടിയാണ്. ആൻഡ് ഗുജറാത്ത് ടൈറ്റൻസിന് ഇരുപത് പ്ലെയേഴ്സാണ് കയ്യിലുള്ളത്. അതിൽ നാല് ഓവർസീസ് പ്ലെയേഴ്സുമുണ്ട്. ഫണ്ട്സ് റിമൈനിങ് ആയിട്ട് നിൽക്കുന്നത് പന്ത്രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ കയ്യിലുള്ള പൈസ ബാക്കി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രൈസ് മണിയുമായിട്ട് പേഴ്സ് മണിയുമായിട്ട് വരുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ പേഴ്സ് മണി ആയിട്ട് വരുന്നൊരു ഫ്രാഞ്ചൈസി ഉണ്ടെങ്കിൽ അത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരിക്കും. കാരണം അവർക്ക് ആളുകളും കുറവാണ്. പന്ത്രണ്ട് പ്ലെയേഴ്സേ അവർക്കുള്ളൂ. പല പ്ലെയേഴ്സിനെയും അവർ വെറുതെ വിട്ടു, ഇൻക്ലൂഡിങ് വെങ്കടേഷ് അയ്യർ. രണ്ട് ഓവർസീസ് പ്ലെയേഴ്സ് മാത്രമാണ് അവരുടെ കൈകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓവർസീസിൽ പ്ലെയേഴ്സിൽ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഫ്രേസർ മഗർക്കിനെയൊക്കെ ചിലപ്പോൾ ഒന്ന് ഒന്ന് കൊണ്ടുവരാനൊക്കെ കൊൽക്കത്തയ്ക്ക് സാധ്യതയുണ്ട്. അറുപത്തിനാല് കോടി മുപ്പത് ലക്ഷം രൂപയുമായിട്ടാണ് പേഴ്സുമായിട്ടാണ് അവർ ഇത്തവണത്തെ ഓപ്ഷനിലേക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുന്നത്. Let's go to Lucknow Super Giants. Lucknow Super ജയന്റ്സിന് പത്തൊമ്പത് പ്ലെയേഴ്സാണുള്ളത്. അതിൽ നാല് ഓവർസീസ് പ്ലെയേഴ്സും ഉണ്ട്. ഇരുപത്തിരണ്ട് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് അവർ ഇത്തവണത്തെ ഓപ്ഷനിലേക്ക് വരുന്നത്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോഴേക്കും ഫണ്ട്സ് തീരെ ഇല്ലാതെയാണ് മുംബൈ ഇന്ത്യൻസ് വരുന്നത്. ആകെ കയ്യിൽ ഇരുപത് പ്ലെയേഴ്സുമേ ഉള്ളൂ, ഏഴ് ഓവർസീസ് പ്ലെയേഴ്സും ഉണ്ട്. അതിലേക്ക് തന്നെ കുറേ പൈസ മുംബൈ ഇട്ടിട്ടുമുണ്ട്. രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് മുംബൈ ഇന്ത്യൻസ് ഇത്തവണത്തെ I P L ഓപ്ഷനിലേക്ക് വരുന്നത്. പഞ്ചാബ് കിങ്സിലേക്ക് വരുമ്പോഴേക്കും ഇരുപത്തിയൊന്ന് പ്ലെയേഴ്സാണ് അവരുടെ പക്കലുള്ളത്. അതിൽ ആറ് ഫോറിൻ പ്ലെയേഴ്സുമുണ്ട്. ഫണ്ടായിട്ട് ബാക്കിയുള്ളത് പതിനൊന്ന് കോടി അൻപത് ലക്ഷം രൂപയുമായിട്ടാണ് പഞ്ചാബ് കിങ്സ് ഇത്തവണത്തെ I P L ഓപ്ഷനിലേക്ക് വരുന്നത്. രാജസ്ഥാൻ റോയൽസ്, രാജസ്ഥാനൊക്കെ ഇത്തവണത്തെ ട്രേഡിംഗ് കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആയി മാറിയത് അവരുടെ ക്യാപ്റ്റനായ സഞ്ജു സാംസണെ അവർ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മടക്കി അയക്കുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് ആവട്ടെ അവിടുത്തെ രണ്ട് പ്ലെയേഴ്സ് സാം കറൺ ആൻഡ് രവീന്ദ്ര ജഡേജയെ അവർ രാജസ്ഥാൻ റോയൽസിലേക്ക് മാറ്റിവിടുകയും ചെയ്തതാണ് കാണുന്നത്. പതിനാറ് കോടി അഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് രാജസ്ഥാൻ റോയൽസ് ഇത്തവണത്തെ I P L ഓപ്ഷനിലേക്ക് വരുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പതിനേഴ് പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ആറ് ഫോറിൻ പ്ലെയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. And with a fund remaining of sixteen crore and forty lakhs, പതിനാറ് കോടി നാൽപ്പത് ലക്ഷം രൂപയുമായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തിരികെ ഇങ്ങോട്ടേക്ക് വരുന്നു. ഇനി സൺറൈസേഴ്സ് ഹൈദരാബാദ് ലാസ്റ്റ് ടീമിലേക്ക് വരുമ്പോഴേക്കും പതിനഞ്ച് പ്ലെയേഴ്സിനെയാണ് അവർ കൈവശം വെച്ചിരിക്കുന്നത്. അതിൽ ആറ് ഫോറിൻ പ്ലെയേഴ്സും ഉണ്ട്. ഇരുപത്തി അഞ്ച് കോടി അമ്പത് ലക്ഷം രൂപ ഇതാണ് അവരുടെ പക്കലുള്ള ഫണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായിട്ടായിരിക്കും ഇത്തവണത്തെ ഓപ്ഷൻ മാറാൻ പോകുന്നത്. പൊട്ടി മാറുന്ന ഓപ്ഷൻ ആയിരിക്കും. അതിലെ മാർക്കി ലിസ്റ്റിലെ ആദ്യത്തെ ആറ് സെറ്റിലെ പ്ലെയേഴ്സിനെയാണ് ഞാൻ വായിച്ചത്.
ഉറപ്പായിട്ടും ഡെവോൺ കോൺവോയ്ക്കും ഫ്രേസർ മക്ഗർക്കിനും ക്യാമറോൺ ഗ്രീനും ഡേവിഡ് മില്ലറിനും ഉൾപ്പെടെ നല്ല വിളി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൃഥ്വി ഷോ ഡൗട്ട്ഫുൾ ആണ്, അറിയില്ല. സെറ്റ് ടൂവിലേക്ക് വരുമ്പോഴേക്കും വാനിന്ദു ഹസരംഗയ്ക്ക് നല്ല സാധ്യതയുണ്ട്. Liam Livingstone, Venkatesh Iyer obviously and Rachin രവീന്ദ്രയ്ക്കൊക്കെ നല്ല സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ പൊടി മാറുന്ന ഒരു ഓപ്ഷൻ ഇത്തവണത്തെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത് വേണം നമുക്കൊരു ബേസിക് വിലയിരുത്തൽ വെച്ചിട്ട് കണക്കാക്കാൻ. അങ്ങനെ താരങ്ങളും താരലേലങ്ങളും ഒക്കെ എപ്പോഴും I P L ഓപ്ഷന് ഒരു വർണ്ണ പകിട്ടേകുന്നതാണ്. ഇത്തവണ പതിനാറാം തീയതി അബുദാബിയിൽ വെച്ചാണ് നടക്കുന്നത്. Indian time around two thirty P M ആണ് ഓപ്ഷൻ നടക്കാൻ ആരംഭിക്കാൻ പോകുന്നത് എന്നത് വേണം മനസ്സിലാക്കുകയും ചെയ്യാൻ. ഇത്തവണത്തെ ഓപ്ഷൻ നിങ്ങൾ വെയിറ്റിംഗ് ആണോ? കാത്തിരുന്ന് കാണാം. ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ തുടക്കനാൾ മുതൽ തന്നെ ആക്റ്റീവ് മെമ്പറായിരുന്നു. ഇപ്പോഴിതാ ഫെഫ്കയിൽ നിന്നും രാജിവെച്ചു. രാജിവെക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള ഫെഫ്ക ഉൾപ്പെടെയുള്ള സംഘടനകളുടെ വ്യഗ്രത. നമസ്കാരം. കഴിഞ്ഞ ദിവസം ദിലീപ് കുറ്റവിമുക്തനായി പുറത്തു വന്നതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫെഫ്ക, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ, ഫിയോക്ക് തുടങ്ങിയ സംഘടനകൾക്ക് എല്ലാവർക്കും ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, എത്രയും വേഗം ദിലീപിനെ സംഘടനയിൽ എടുക്കുക എന്നുള്ളതാണ്. കുറ്റവിമുക്തനായി കോടതി വിധിയാണ്, തർക്കമില്ല. പക്ഷേ ദിലീപിനെ ഇത്രയും തിരിച്ചെടുക്കാനുള്ള വ്യഗ്രത എന്തുകൊണ്ടാണ് ഈ സിനിമാ സംഘടനകൾക്കുണ്ടാവുന്നത്? ഓർമ്മിപ്പിക്കാം, രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് വരെ ദിലീപ് തന്നെയായിരുന്നു ഈ സംഘടനകളുടെ എല്ലാത്തിൻ്റെയും തലതൊട്ടപ്പനെന്ന് വേണമെങ്കിൽ വിളിച്ചാലും അതിനകത്ത് തർക്കമൊന്നും ഉണ്ടാവില്ല. ഫെഫ്ക ആയിക്കോട്ടെ, തിയേറ്റർ സംഘടന കൊണ്ടുവന്ന ഫിയോക്ക് ഉൾപ്പെടെയുള്ള സംഘടനകൾ കൊണ്ടുവന്നതാണ് ദിലീപാണ്. അതിനുശേഷം ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്ത് അമ്മയുടെ മുൻ ട്രഷറർ, എല്ലാ തരത്തിലും ദിലീപ് തന്നെ ഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത് കൊണ്ട് തന്നെയാണ് ഒരു കത്തയച്ചു തന്നാൽ മതി ദിലീപിനെ അപ്പം ഞങ്ങൾ തിരിച്ചെടുക്കുമെന്നുള്ള ബി രാകേഷിന്റെ പ്രസ്താവന ഉൾപ്പെടെ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ടായത്. എന്നാൽ ഈ വിധി വന്നതിന് ശേഷം ഒരു തവണയെങ്കിലും ആ നടിയോട് സംസാരിക്കാനോ ആ നടിയോട് കാര്യങ്ങൾ തിരക്കാനോ ഈ സംഘടനകളിലുള്ള ആരെങ്കിലും തയ്യാറായിരുന്നു? ഇല്ല. ഭാഗ്യലക്ഷ്മി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം താൻ ആ നടിക്കൊപ്പമായിരുന്നു, ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ആ നടിക്കൊപ്പം നിൽക്കുമ്പോൾ പോലും മനസ്സ് വിഷമിക്കുകയാണ്, കരച്ചിലാണ്, നീതി കിട്ടിയിട്ടില്ല എന്നുള്ള വിഷമമാണെന്ന് ഭാഗ്യലക്ഷ്മി കഴിഞ്ഞ ദിവസം പറയുമ്പോൾ പോലും അതിനകത്താണ് പോയിന്റ്, അതിലാണ് കാര്യം. എവിടെ എന്തിന് നീതി, എവിടെ നീതി എന്നുള്ളതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്നും പുറത്താകുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ഭാഗ്യലക്ഷ്മി നേരിടുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുമുണ്ടോ? ഭാഗ്യലക്ഷ്മിയുടെ പോസ്റ്റുകൾക്ക് താഴെ പോയി തെറിവിളിക്കുക, ആ വാർത്തകൾക്ക് പിന്നാലെ ഭാഗ്യലക്ഷ്മിയെ തെറിവിളിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ സൈബർ കൂട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രമ്യ നമ്പീശൻ അല്ലെങ്കിൽ Rima Kallingal, Parvathy Thiruvothu, W C C ഇവരെല്ലാവരും പോസ്റ്റ് ഇടുമ്പോൾ പോലും അതിന് താഴെ വന്ന സൈബർ കൂട്ടങ്ങൾ തെറിയഭിഷേകം നടത്തുകയാണ്. ഇത് കഴിഞ്ഞ ദിവസം മാത്രം നടക്കുന്ന കാര്യമല്ല. ഈ രണ്ടായിരത്തി പതിനേഴിൽ ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഈ നടിക്കൊപ്പം നിന്നതിന്റെ പേരിലും ഡബ്ല്യു സി സി എന്ന കൂട്ടായ്മ തുടങ്ങിയതിന്റെ പേരിലും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നതിന്റെ പേരിലും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നതിന്റെ പേരിലും മാത്രം ഈ സ്ത്രീകൾ നേരിടേണ്ടി വന്ന അധിക്ഷേപങ്ങൾ, ഈ സ്ത്രീകൾക്ക് കിട്ടാതിരുന്ന സിനിമകൾ എത്രത്തോളമാണെന്നറിയാവോ? ഇവരൊന്നും കഴിവില്ലാത്തവരൊന്നുമല്ലല്ലോ. എല്ലാവരും നാ നാഴിക്ക് നാൽപ്പത് വട്ടം പറയും കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാമെന്ന്. തെറ്റ്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ മൂലയ്ക്ക് മിണ്ടാണ്ടിരിക്കണം. നിങ്ങൾ സംസാരിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയാൽ നിങ്ങൾ മാറിയിരിക്കും. അത് തന്നെയല്ലേ കണ്ടത്?
സിനിമ സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ പറയുന്നവരെന്താണെന്നറിയോ? അവരെ ഒന്നും വിളിക്കേണ്ട, അവരൊക്കെ വിളിച്ച തലവേദനയാണ്. എന്താണ് ഇത് തന്നെയാണ് ഈ സിനിമയിൽ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. കാരണം പതിനൊന്ന് മണിക്ക് വിധി വരുന്നു, dileep കുറ്റവിമുക്തനായി എന്ന് പറഞ്ഞിട്ട്. ശരി, dileep കുറ്റവിമുക്തനായി, കീഴ്ക്കോടതിയിൽ dileep കുറ്റവിമുക്തനാണ്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചെത്തണം. ഒരു മീറ്റിംഗ് ഇല്ല, സംഘടനയിലുള്ള ആരുമായിട്ട് സംസാരിക്കുന്നില്ല. തലത്ത് തലപ്പത്ത് നിൽക്കുന്നവർ തീരുമാനിക്കുന്നു ദിലീപിനെ തിരിച്ചെടുക്കാം, ഇനി തർക്കമൊന്നുമില്ല എന്നുള്ളത്. അതായത് എന്താ, ആർക്കാണ് ഇത്ര വ്യഗ്രത ദിലീപിനെ തിരികെ കൊണ്ട് സംഘടനയിലേക്ക് വന്ന് ഇരുത്തണമെന്നുള്ളത്? അതാണ് ചോദ്യം. ഇത്രയും വ്യഗ്രതയുടെ പത്തിലൊന്ന് ആ നടിക്കൊപ്പം നിൽക്കാനോ, നിങ്ങൾക്ക് എട്ടേ മുക്കാൽ വർഷമുണ്ടായിരുന്നു, ഒരു തവണ ആ നടിയോട് സംസാരിക്കാനോ അല്ലെങ്കിൽ കൂടെ നിൽക്കാനോ എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാനോ അവർക്ക് വേണ്ട നീതി എന്താണെന്നോ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന ഇതിനെപ്പറ്റി ഒരു തരത്തിലും ധാരണയില്ലാതെ വ്യഗ്രത കാണിക്കാത്തവരാണ് ദിലീപിനെ തിരിച്ചെടുക്കാൻ ഇത്രയധികം പ്രോത്സാഹനം എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു പ്രേക്ഷകരെ, ഭാഗ്യലക്ഷ്മിയുടെ ഈ നിലപാടിനെ കയ്യടി കൊടുക്കേണ്ടതാണ്. കാരണം ഇത് കീഴ്ക്കോടതിയുടെ വിധിയാണ്. ഇതിന് മുകളിലുമുണ്ട് കോടതികൾ, ഇതിന് മുകളിലും ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. വീണ്ടും ആവർത്തിക്കുന്നു, കാര്യങ്ങൾ വിപരീതമാകും. കാരണം കുറ്റാരോപിതനായിട്ട് കുറ്റവിമുക്തനായിട്ട് വിട്ടേക്കുന്ന വ്യക്തിയെ വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോകുമ്പോഴേക്കും കാര്യങ്ങൾ വിപരീതമാണ്, കുറച്ചുകൂടെ പ്രയാസമാണ്. ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. അതൊക്കെ അംഗീകരിക്കുന്നു, അതൊക്കെ മുന്നിലുള്ള ഘടകങ്ങൾ തന്നെയാണ്. പക്ഷേ പ്രതിഷേധങ്ങൾ അതറിയിക്കുന്നതിൽ ഭാഗ്യലക്ഷ്മി ഒരു തരത്തിലും വിട്ടുവീഴ്ച സംഭവിച്ചിട്ടില്ല. ഫെഫ്ക ഉൾപ്പെടെയുള്ള സംഘടന ഒരു ഒരു മീറ്റിംഗ് പോലും വിളിക്കാതെ, ഒരു തരത്തിലും ചോദ്യം പോലും ചെയ്യാതെ ഇങ്ങനൊരു നിലപാടെടുക്കുമ്പോഴാണ് ഈ ചോദ്യം വരുന്നത്, ഭാഗ്യലക്ഷ്മി പുറത്താവുന്നത്. ഭാഗ്യലക്ഷ്മി ഫെഫ്കയുടെ മുൻനിരയിലുണ്ടായിരുന്ന താരമാണ്. ഡബിംഗ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയിൽ, ഈ സംഘടനകളെല്ലാം ചെയ്യുന്നതാണല്ലോ ഫെഫ്ക, അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്, ആക്റ്റീവ് മെമ്പറാണ്. ഭാഗ്യലക്ഷ്മി പുറത്തേക്ക് പോകുമ്പോൾ ഭാഗ്യലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ വിചാരിക്കും ഞാൻ അവളോടൊപ്പം നിൽക്കുന്നത് നാടകമാണ് എന്നുള്ളതാണ്. ഭാഗ്യലക്ഷ്മി അതുകൂടെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി ഇക്കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നത്. സി, ഞാൻ പറയുന്നു, ഇത് ഭാഗ്യലക്ഷ്മിയുടെ രാജിയിൽ ഒതുങ്ങില്ല, ഇത് വലിയൊരു രാജിയിലേക്ക് നീങ്ങും, ഇത് കൂട്ടമായ ഒരു രാജിയിലേക്ക് നീങ്ങും. ഭാഗ്യലക്ഷ്മി ഈ പറഞ്ഞതിന് പിന്നാലെ ഒരുപാട് പേർ ഈ ഭാഗ്യലക്ഷ്മിയുടെ രീതിയിൽ തന്നെ മുന്നോട്ട് വന്ന് വരും, dileep സംഘടനയിലേക്ക് തിരികെ വരികയാണെങ്കിൽ. കാരണം ഇത് പ്രതിഷേധങ്ങൾക്കിടവെക്കുന്നതാണ്. ഇത് ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ടൊരു കേസാണ്, ഇതൊരു ഗൂഢാലോചന കേസാണ്. ഇതിന്റെ ഗൂഢാലോചന എങ്ങനെ വന്നു, ഇതിന് ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. dileep അല്ലെങ്കിൽ ആര്? ഈ ചോദ്യത്തിന് മറുപടിയില്ല. dileep കുറ്റവിമുക്തനാണെന്ന് കോടതി പറയുമ്പോൾ ശരി, dileep കുറ്റവിമുക്തനാണ്, പകരം ആര്? ഈ ചോദ്യത്തിന് മറുപടിയില്ല. ഈ ചോദ്യത്തിന് മറുപടിയാണ് സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ ചോദിക്കുന്നത്. pulsar suni മുതൽ ആറാം പ്രതി വരെ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുമ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണ്, ഇതിന്റെ ഗൂഢാലോചന ആരാണ്, ഇതൊരു ക്രിമിനൽ കോൺസ്പിറസിയാണ്, ഗൂഢാലോചനയാണ് എന്നുള്ളത് സംശയമില്ലാത്ത രീതിയിൽ തെളിയിക്കുമ്പോൾ പോലും എങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിക്കാൻ ഒരു ശക്തി ഉണ്ടല്ലോ, ഒരു വ്യക്തി ഉണ്ടല്ലോ, അതാര്?
ആ ചോദ്യത്തിന് മറുപടി. അതുകൊണ്ട് തന്നെയാണ് ഭാഗ്യലക്ഷ്മിയുടെ ഈ രാജി കൃത്യമായ രീതിയിൽ കുറിക്ക് കൊള്ളേണ്ടിടത്ത് കൊള്ളുക, കരണത്തടി എന്നൊക്കെ നമ്മൾ പറയും, ആ രീതിയിൽ തന്നെയാണ് ഇത് കണക്കാക്കപ്പെടേണ്ടത്. സംഘടനകൾ കൂട്ടമായി നിൽക്കുന്നത് ദിലീപിനെ തിരികെ വിളിക്കാനാണ്, അല്ലാതെ ആ നടിക്കൊപ്പമല്ല എന്നത് വീണ്ടും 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 തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം സംഘടനകളുടെ തലവൻ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതായിക്കോട്ടെ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റായ രാകേഷ് പറഞ്ഞതായിക്കോട്ടെ, അമ്മ സംഘടനയിൽ നിന്ന് ലക്ഷ്മിപ്രിയ പറഞ്ഞതായിക്കോട്ടെ, ഇവരെല്ലാവരും പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്, ദിലീപിനെ തിരികെ എടുക്കാൻ ഇനി കുഴപ്പമില്ല എന്നുള്ളത്. അതിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത്, അതോ നീതിക്ക് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത് എന്നുള്ള സംശയങ്ങൾ നിൽക്കുമ്പോഴാണ് ഭാഗ്യലക്ഷ്മിയുടെ ഈ രാജി വരുന്നത്. ആ രാജിയെ പൂർണ്ണമായും കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു വലിയ വിഭാഗം സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ സപ്പോർട്ട് ഭാഗ്യലക്ഷ്മിക്ക് അന്നുമുണ്ട് ഇന്നുമുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. മാത്രമല്ല, അതിജീവിതയ്ക്കൊപ്പമാണ് ഭാഗ്യലക്ഷ്മി കഴിഞ്ഞ ദിവസം തൊട്ട് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുമ്പോൾ പോലും തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് ഭാഗ്യലക്ഷ്മി പറയുമ്പോൾ അതിൻ്റെ തീവ്രത മനസ്സിലാക്കണം. അത് എത്രമാത്രം തീവ്രമായ കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് സംഘടനകൾക്ക് എന്ന് ആ ബുദ്ധി ഉദിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഭാഗ്യലക്ഷ്മിയുടെ ഈ രാജി ഒരൊറ്റ രാജിയിൽ നിൽക്കുമോ? കാത്തിരുന്ന് കാണാം.